ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു കപ്പ് മൈദ, ഒരു സ്പൂൺ കൊക്കോ പൗഡർ, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ അല്പം ബേക്കിംഗ് സോഡ. ഇവ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിപ്പയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ മിൽക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ വിനേഗർ ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അല്പനേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കാം. നേരത്തെ മാറ്റി വെച്ച ബട്ടർ മിൽക്ക് എടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടി അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് സൂപ്പർ റെഡ് ആഡ് ചെയ്യാം. വീണ്ടും ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. 5 എഗ്ഗ് നമ്മളിവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരു ഗ്ലാസ് പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസും അതുപോലെ തന്നെ ഒരു സ്പൂൺ വിനേഗറും ആഡ് ചെയ്യാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ബട്ടർ മിൽക്കിൽ സൂപ്പർ റെഡ് ചേർത്ത് തയ്യാറാക്കി വെച്ച മിക്സ് അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലൊരു റെഡ് ആവുന്നത് വരേക്കും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സിങ്ങിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത് വെച്ച മൈദ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തുകൊണ്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മുഴുവനായിട്ടും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒരു ചെമ്പിലാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. ഇതുപോലെ നമുക്കൊരു ചെമ്പിലാക്കി അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര പൊടിച്ചത് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. വീണ്ടും നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതുപോലെ നല്ലൊരു കട്ടിയായി ഒരു തിക്കായി വരുന്നത് വരേക്കും നമുക്ക് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ക്രീം ചീസ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തുകൊണ്ട് അത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീം ആഡ് ചെയ്തുകൊണ്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഒരു ലെയർ എടുത്തു വെച്ചതിന് ശേഷം അതിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ലെയർ ഫിനിഷ് ആവുന്നത് വരേക്കും നമുക്ക് ഈ ക്രീം ഇങ്ങനെ തേച്ച് കൊണ്ടിരിക്കാം. ശേഷം നമുക്ക് വീണ്ടും ഒരു ലെയർ എടുത്ത് വെക്കുക. അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് നന്നായിട്ടൊന്ന് ആഡ് ചെയ്യാം. നല്ല സോഫ്റ്റിന് വേണ്ടി നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം നന്നായിട്ട് തേച്ച് കൊടുക്കാം. പിന്നെ നമ്മളിപ്പോൾ അവസാനത്തെ ലെയർ എടുത്തിട്ടുണ്ട്. അതിലും നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് അതിലേക്ക് വിപ്പിംഗ് ക്രീമും കൂടെ തേച്ച് നന്നായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. 3 ലെയറും വെച്ചത് കൊണ്ട് നമുക്കിനി മുഴുവനായിട്ടും നന്നായിട്ട് ഈ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ subscribe, press the bell icon, like, share, comment. Taste പറയുകയാണെങ്കിൽ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.